ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ കൃപയുടെ ശുശ്രൂഷ BENEDICTE PRAYER അനുഗ്രഹ പ്രാർത്ഥന പതിനാലിന് ദിനമായ ഇന്ന് ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പത്താം വചനം. അവൻ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും. ഇപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം നമ്മളോട് പറയുന്ന ഈ ഒരു അനുഗ്രഹം, യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്ന വചനമാണ് എങ്കിൽ ഇത് നമ്മളുടെ മക്കളുടെ ജീവിതത്തിലും സമൃദ്ധി നിറയുവാൻ, സമൃദ്ധിയുടെ അനുഗ്രഹമായി യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ മക്കളുടെ ജീവിതത്തിലും സമൃദ്ധി നിറയുവാൻ വേണ്ടി, ഈ ഒരു അനുഗ്രഹം നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നിറയുവാൻ വേണ്ടി, അവർക്ക് അധ്വാന ഫലം അവരുടെ പഠന പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ വരുവാനും അവർ ചെയ്യുന്ന ജോലി നല്ല രീതിയിലാകുവാനും ഫലം അനുഭവിക്കുന്ന മക്കളായി തീരുവാൻ നമുക്ക് അവരെ അനുഗ്രഹിച്ച് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പതാം അധ്യായം പതിനൊന്നാം വചനം. അവൻ തന്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങ് നൽകുന്ന സമൃദ്ധി അനുഭവിക്കുവാൻ അവർക്കിടയാകട്ടെ. അവർ അധ്വാനിക്കുന്നതിന് ഫലം അവരുടെ ജീവിതം അനുഭവിക്കുവാനും എഴുതുന്ന പരീക്ഷകളിൽ ഉന്നത വിജയത്തിന് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. ഹാലേലൂയ്യ, ഹാലേലൂയ്യ, ഹാലേലൂയ്യ. ഈശോയെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.